പല രീതിയിലും കേന്ദ്ര സർക്കാരിന് മേൽ പഴിചാരുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് യു ജി സി ശമ്പള പരിഷ്കരണ ഭാഗമായി കേരളത്തിലെ കോളേജ് അധ്യാപകർക്ക് നിലവിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപ വിതരണം ചെയ്തു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ്. ഡൽഹിയിലാണ് മുഖ്യമന്ത്രി അത്തരത്തിലുള്ളൊരു പരാമർശങ്ങളടക്കം ആവർത്തിച്ചത്. ഇത് വസ്തുതാ വിരുദ്ധം എന്ന് തന്നെയാണ് കോളേജ് അധ്യാപകർ പറയുന്നത്.
തീർച്ചയായും മുഖ്യമന്ത്രി ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ഡൽഹിയിൽ, ഇപ്പോൾ നമുക്കറിയാം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇടത് എം എൽ എമാരും ഇടതുപക്ഷ എം പിമാരെല്ലാം സംയുക്തമായി കേന്ദ്ര സർക്കാരിനെതിരെ അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരവേദിയിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത് എഴുന്നൂറ്റി അൻപത് കോടിയോളം രൂപ യു ജി സി ശമ്പള പരിഷ്കരണ ഭാഗമായി കോളേജ് അധ്യാപകർക്ക് നൽകി, പക്ഷേ കേന്ദ്രവിഹിതം നൽകിയില്ല എന്നുള്ള കാര്യം. പക്ഷേ കോളേജ് അധ്യാപകർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അവർ പറയുന്നു, മുഖ്യമന്ത്രി പറയുന്നത് പച്ചക്കള്ളമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലയളവിൽ യു ജി സി ശമ്പള പരിഷ്കരണ ഭാഗമായി ഒരു രൂപ പോലും ഒരു അധ്യാപകന് നൽകിയിട്ടില്ല. എഴുന്നൂറ്റി അൻപത് കോടി രൂപ ആർക്ക് നൽകിയെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇത്തരത്തിൽ വിതരണം ചെയ്യേണ്ടത്. അത് എഴുന്നൂറ്റി അൻപത് കോടി രൂപ സംസ്ഥാന സർക്കാരിൻ്റെയും അതേപോലെ തന്നെ എഴുന്നൂറ്റി അൻപത് കോടി രൂപ കേന്ദ്രവിഹിതവുമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നൽകേണ്ടത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ യു ജി സി ശമ്പള പരിഷ്കരണ ഭാഗമായി വിതരണം ചെയ്ത ശേഷം ഇതിന്റെ കണക്ക് കേന്ദ്ര സർക്കാരിലേക്ക് കൊടുക്കുമ്പോഴാണ് അവർ എഴുന്നൂറ്റി അൻപത് കോടി രൂപ സംസ്ഥാനത്തിന് കൈമാറുന്നത്. പക്ഷേ ഇന്നേ വരെ ഈ ഒരു കണക്ക് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടില്ല എന്ന കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ കൃത്യമായ കണക്കുകളോടെ വിശദീകരിച്ചതാണ്. ഇതൊക്കെ പറഞ്ഞിട്ടും പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മുഖ്യമന്ത്രി പറയുകയാണ് എഴുന്നൂറ്റി അൻപത് കോടി രൂപ യു ജി സി ശമ്പള പരിഷ്കരണ ഭാഗമായി നൽകി, കേന്ദ്രവിഹിതം നൽകിയില്ല എന്നുള്ളത്. ഇക്കാര്യം കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗമായിട്ടുള്ള ഡോക്ടർ ഷിനോ പി ജോസ് തന്നെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ ടെലിഫോണിൽ ലഭിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചാൽ, അദ്ദേഹം കോളേജ് അധ്യാപകനാണ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം കൂടിയാണ്, അദ്ദേഹത്തെ കൂടി ഒന്ന് ബന്ധപ്പെട്ടാൽ ഇക്കാര്യത്തിൽ കൃത്യമായ വിവരം നമുക്ക് ലഭിക്കും. K P.